ഇപ്പം പോകുന്നത് നമ്മൾ പറശ്ശിനിക്കടവിലേക്കാണ് പോകുന്നത്. അവിടെ പറശ്ശിനിക്കടവ് പോയി അവിടെ ഒരു സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് അതിൻ്റെ അടുത്ത് തന്നെ കിച്ചു, ഇത് പറശ്ശിനിക്കടവ് പോയിട്ട് കിച്ചുവിന് എന്താ വേണ്ടേ?
എനിക്ക് പഠിക്കാൻ മുട്ടിക്കണം.
പടക്കം പൊട്ടിക്കുന്ന എവിടെ പോയാലും അതാണോ മേടിക്കുക? ഇത് നോക്കിയേ, നല്ല സെൻട്രൽ ജയിലിൻ്റെ മതിൽ പോലെ തോന്നില്ലേ? ഇത് നമ്മളെ പുതിയ ഹൈവേ. ഇതാണ് ഇനി അങ്ങത്തോളം എല്ലായിടത്തും ഇത് തന്നെയാണുള്ളത്. ഒരുപാട് പ്രാവശ്യം ഞാൻ അമ്മേൻ്റെ വീട്ടിൽ നിന്നൊക്കെ ബസ്സിനൊക്കെ കയറിയിട്ട് നമ്മൾ എല്ലാവരും പിള്ളേഴ്സ് നമ്മൾ കസിൻസൊക്കെ പറശ്ശിനിക്കടവിൽ വരാറുണ്ട്. പറശ്ശിനിക്കടവിൽ ചുമ്മാ വരും, എന്നിട്ട് ചന്തയിലുണ്ടല്ലോ സാധാരണ. ഇത് നോക്കിയേ, നല്ല പുഴ, അടിപൊളി പുഴ. അതിലൊരു ഹൗസ് ബോട്ട് പോകുന്നുണ്ട്. അതിലാളൊന്നുമില്ല. അത് ശരിക്കും ഹൗസ് ബോട്ട് പണ്ട് നമ്മൾ ആലപ്പുഴയും അവിടെയും പോയാലേ ഹൗസ് ബോട്ട് ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മളെ നാട്ടിലും ഇതേപോലെ പല സ്ഥലങ്ങൾ, ഇവിടെ മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം ഈ പുഴ എല്ലായിടത്തൊക്കെ ടൂറിസം ഡെവലപ്മെൻ്റ് ആയിട്ട് ഹൗസ് ബോട്ടുകളൊക്കെ ഒരുപാട് വരാൻ തുടങ്ങി. അവിടെ ഓക്കെ ബാ, നമുക്കിനി അമ്പലത്തിലേക്ക് പോകാലോ. കിച്ചുവിന് ചന്ത കാണണ്ടേ? എപ്പോഴാണ് എത്തിയത്? ഫ്രൈഡേ. ഫ്രൈഡേ എത്തി, ഉച്ചക്കെത്തി. അത് കഴിഞ്ഞിട്ട് ഇന്നലെ സാറ്റർഡേ, ഇന്നലെ നമ്മൾ എവിടെയും പോയില്ല. ഇന്നലെ വർക്കിംഗ് ഡേ ആയിരുന്നു, വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പോൾ ഇന്ന് സൺഡേ നമ്മൾ ഉച്ചക്ക് രാവിലെ ഇറങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു, ഒരു കറക്കം എവിടെയെങ്കിലും പോകണമെന്നുള്ളത്. അതുകൊണ്ട് രാവിലെ ഇറങ്ങാൻ പറ്റിയില്ല, ചെറിയൊരു തലവേദന അടിച്ചു എനിക്ക്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് പോവുകയാണ് പുറത്തേക്ക് ഒരു റൗണ്ട്. ഇപ്പം പോകുന്നത് നമ്മൾ പറശ്ശിനിക്കടവിലേക്കാണ് പോകുന്നത്. അവിടെ പറശ്ശിനിക്കടവ് പോയി അവിടെ ഒരു സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് അതിൻ്റെ അടുത്ത് തന്നെ ഒരു കണ്ണപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കല്യാണമുണ്ട് നമ്മളെ റിലേറ്റീവ്സിൻ്റെ. അപ്പോൾ കല്യാണം നാളെയാണ്, നാളെ ക്രിസ്മസാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് തന്നെയാണ് കല്യാണം. ഇന്ന് തലേന്ന്. അപ്പോൾ കല്യാണ തലേന്ന് അപ്പം പോയാൽ കിച്ചു സൗണ്ടാക്കല്ല, കല്യാണ തലേന്ന് പോയാൽ നമുക്ക് ബന്ധുക്കളെയൊക്കെ കാണാമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരെയും കാണാം. അപ്പം നമ്മൾ അങ്ങനെ പറശ്ശിനിയിൽ പോകുന്നു, കല്യാണ വീട്ടിൽ പോകുന്നു, തിരിച്ചു വരുന്നു. ഇന്നത്തെ അത്രയേ ഉള്ളൂ അല്ലേ കിച്ചു? ഇത് പറശ്ശിനിക്കടവ് പോയിട്ട് കിച്ചുവിന് എന്താ വേണ്ടേ?
എനിക്ക് പഠിക്കാൻ മുട്ടിക്കണം.
പടക്കം പൊട്ടിക്കുന്ന എവിടെ പോയാലും അതാണോ മേടിക്കുക? അതെ, അതാ ഇഷ്ടോ?
ഇഷ്ടം.
ഓക്കെ, നമുക്ക് ബോട്ട് ഉണ്ടെങ്കിൽ ബോട്ടിൽ പോവാം അല്ലേ?
ആ,
ബോട്ടിൽ പോവാം. ഏ ബോട്ട് ഇഷ്ടമാണോ?
ഇഷ്ടമാണ് പോട്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഓൺ the വേയിൽ കാണാം. അങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്ത് ഇത്രയും നേരം വീഡിയോ ഒന്നും എടുത്തില്ല, ഇങ്ങനെ ഡ്രൈവ് ചെയ്തു. കാര്യമായിട്ടൊന്നും കാണാനില്ലല്ലോ. നമ്മൾ തളിപ്പറമ്പ് കഴിഞ്ഞു, പിലാത്രയിൽ നിന്ന് തളിപ്പറമ്പ് കഴിഞ്ഞു, തളിപ്പറമ്പ് കഴിഞ്ഞിട്ട് ധർമ്മശാല എത്തി. ഇത് നോക്കിയേ, നല്ല സെൻട്രൽ ജയിലിൻ്റെ മതിൽ പോലെ തോന്നില്ലേ? ഇത് നമ്മളെ പുതിയ ഹൈവേ. ഇതാണ് ഇനി അങ്ങത്തോളം എല്ലായിടത്തും ഇത് തന്നെയാണുള്ളത്. അതുകൊണ്ട് വൺ വേ ആയേ. അതൊരു എനിക്ക് നാട്ടിൽ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. പിന്നെ എന്താ വെച്ചാൽ ഫ്രണ്ടിൽ നിന്നും വണ്ടി വരുന്നതുകൊണ്ടേ നമ്മൾ ഈ വൺ വേ മാത്രം ഓടിച്ച് ശീലിച്ചിട്ട് നാട്ടിലെത്തുമ്പോൾ വണ്ടികൾ ചീറിപ്പാഞ്ഞ് വരുമ്പം തന്നെ പേടിയാവും. അതുകൊണ്ട് ഈ വൺ വേ ചെറിയ റോഡാണെങ്കിലും വൺ വേ ആയതുകൊണ്ട് കുറച്ച് സമാധാനം. ഈ റോഡ് പണി നടക്കുന്നുണ്ട്. നോക്കിയ ധർമ്മശാല ഒന്നും തിരി ഇത് ധർമ്മശാല ആയോ?
ഏ കൺഫ്യൂഷനായി പോലീസ് അല്ലേ? ദൈവമേ, ഒന്നും തിരിയുന്നില്ല. ഇത് ധർമ്മശാല തന്നെയാണല്ലേ?
ഫെസ്റ്റിന്റെ ഇത്.
ആ അടിപൊളി. നോക്കിയേ, ഒന്നും തിരിയുന്നില്ല. ഇത് ധർമ്മശാലയാണ് എത്തിയത്. ഓക്കെ, ധർമ്മശാല എന്ന് പറയുമ്പോണ്ടല്ലോ, ഇവിടെയാണ് എൻ്റെ അമ്മേൻ്റെ വീട്, ഇവിടെയാണ്. അതുകൊണ്ട് ധർമ്മശാല എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്വന്തം നാട് പോലെ തന്നെയാണ്. കുറേയായി ഇങ്ങോട്ടെല്ലാം വന്നിട്ട് ഇടയ്ക്ക് വരും. പക്ഷേങ്കിൽ ഒരുപാട് മാറി ധർമ്മശാല. ഈ ധർമ്മശാല എന്ന് പറഞ്ഞാൽ ധർമ്മശാലയിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്കൊരു മാങ്കടവ് റൂട്ടുണ്ട്. ആ റോഡ് വഴി പോയാൽ അവിടെ ഒരു കുറുക്കൻ കുന്ന് എന്ന് പറയുന്നൊരു സ്റ്റോപ്പിൽ അവിടെയാണ് ഇത് പിന്നെ അമ്മേൻ്റെ വീട്. അവിടെ തളിയിൽ എന്ന് പറഞ്ഞ സ്ഥലം, തളിയിലാണ് അമ്മേൻ്റെ വീട്. നമ്മളവിടെ പോകുന്നുണ്ട്, ഇന്ന് പോകുന്നില്ല, വേറൊരു ദിവസം പോകുന്നുണ്ട്. ഞാൻ പഠിച്ച ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഞാൻ പഠിച്ച സ്കൂളും നമ്മൾ കളിച്ച് വളർന്ന സ്ഥലങ്ങളും എല്ലാം കാണാം നമുക്കവിടെ പോയിട്ട്. ഇന്ന് പോകണമെന്ന് വിചാരിച്ചാണ്, നടന്നില്ല. ഇതാ ആ റോഡ് അങ്ങോട്ടാണ് പോകേണ്ടത്. അത് മാങ്കടവ് റോഡ് എന്ന് പറഞ്ഞാൽ നേരെ പോയിട്ട് ഈ റോഡിന് തന്നെയാണ് അത് മുട്ടുന്നത്, ആ റൂട്ട്.
ആൾക്കാർ ഇങ്ങോട്ടാന്ന് പറയുന്നത്.
പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ്. ഇവിടെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അതിൻ്റെ ഡെക്കറേഷനാണ് ഇവിടെ കംപ്ലീറ്റ് കാണുന്നത്. നമ്മൾ പിന്നെ ഇന്നലെ വരണമെന്ന് വിചാരിച്ചതാണ്, ഇന്നലെ വരാൻ പറ്റിയില്ല, ലേറ്റെല്ലാം ആയി, പിന്നെ വരാൻ പറ്റിയില്ല. ഇന്നലെ നമ്മളെ സിത്താരേൻ്റെ ഗാനമേള ഉണ്ടായിരുന്നു, ഗംഭീരമായിരുന്നൊക്കെ പറഞ്ഞു, ഭയങ്കര തിരക്കുവാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ, നമ്മൾ പറ്റുമെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ദിവസം ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറണം, ഫെസ്റ്റ് ഒന്ന് കാണണം. ഓക്കെ, അപ്പോൾ ഇതാണ് എഞ്ചിനീയറിംഗ് കോളേജ്. ഇനി ഇവിടുന്ന് നേരെ ഈ റോഡിലേക്കൂടെ പോയാൽ നമ്മൾ പറശ്ശിനിക്കടവ് എത്തും. ഏഹ് നമുക്ക് പറശ്ശിനിക്കടവ് എത്താനാവുമ്പോൾ നമുക്ക് കാണാം.
അടുത്ത പാട്ട് ഇരുപത്തി ആറിനാണ്.
ഞാൻ സ്പ്രേ അവിടെ. ഇത് കണ്ടോ, നമ്മൾ പറശ്ശിനിയിൽ പോകുമ്പം എല്ലാവരും പോകുന്നതായിരിക്കും. നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയി പോയി വന്നതാണ്. ഇപ്പം എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ട്. സ്നേക്ക് പാർക്ക്, ഇതാണ് സ്നേക്ക് പാർക്ക് കേട്ടോ, റൈറ്റ് സൈഡിൽ. പിന്നെ ആയുർവേദ കോളേജും ഹോസ്പിറ്റലും ഒക്കെ ഇവിടെയാണ്, അതുമുണ്ട്, അതിൻ്റെ നേരെ സൈഡിൽ തന്നെയാണ്. പിന്നെ സ്നേക്ക് പാർക്ക് ഇതാ, ഇതാണ് സ്നേക്ക് പാർക്ക്. ഇതിൻ്റെ ഉള്ളിൽ കയറാം നമ്മൾ. പക്ഷേങ്കിൽ ബാംഗ്ലൂരിലെ നാഷണൽ പാർക്കെല്ലാം കാണുമ്പം ഇതൊന്നും ഇല്ലല്ലോ, ചെറിയ സെറ്റപ്പല്ലേ. പക്ഷേ കുട്ടികൾക്കെല്ലാം രസമാണ്. ഒരുപാട് സംഗതികളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ആ, പക്ഷെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു ഇപ്പൊ അതിന്റെ ഉള്ളില്. ബൈക്കിലാണ്.
അങ്ങനെ സ്നേക്ക് പാർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പം റൈറ്റ് സൈഡിലാണ് അടുത്ത സംഭവം ഉള്ളത്. കണ്ട, വിസ്മയ വാട്ടർ തീം പാർക്ക്. നമ്മളെ കണ്ണൂർ കണ്ണൂരിൽ വേറെ വാട്ടർ തീം പാർക്ക് ഉണ്ട്, ഇവിടെ ഇല്ല, നമ്മളടുത്തില്ല, വീട്ടിൻ്റെ അടുത്തുള്ള ഒരു മെയിൻ വാട്ടർ തീം പാർക്കാണ് വിസ്മയ. അടിപൊളിയാണ് സംഭവം. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാ റൈഡ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ശരിക്ക് ഹോളിഡേയ്സിലൊക്കെ ഫാമിലി ആയിട്ട് വന്നിട്ട് ശരിക്കും ഒരു ഫുൾ ഡേ എൻജോയ് ചെയ്യാൻ പറ്റിയ അത്രയും നല്ല സെറ്റപ്പാണത്. നമ്മളൊരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു, വെരി ലോങ് ബാക്ക്, അടുത്തൊന്നും വന്നിട്ടില്ല. നല്ലൊരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇത് കുറേ ആയി ഇവിടെ.
ഇത് നമ്മൾ പറശ്ശിനിക്കടവിലെ ബസ് സ്റ്റാൻഡാണിത്. ബസ്സിന് വരുമ്പം ഇവിടെയാണ്, റൈറ്റ് സൈഡിലാണ് ബസ് സ്റ്റാൻഡ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഞാൻ അമ്മേൻ്റെ വീട്ടിൽ നിന്നൊക്കെ ബസ്സിനൊക്കെ കയറിയിട്ട് നമ്മൾ എല്ലാവരും പിള്ളേഴ്സ് നമ്മൾ കസിൻസൊക്കെ പറശ്ശിനിക്കടവിൽ വരാറുണ്ട്. പറശ്ശിനിക്കടവിൽ ചുമ്മാ വരും, എന്നിട്ട് ചന്തയിലുണ്ടല്ലോ. സാധാരണ പറശ്ശിനിക്കടവിൽ നമ്മൾ ചെറുതിലല്ലോ മെയിൻ ഒരു അട്രാക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ സാധാരണ ഉത്സവം വന്നാലാണ് ചന്ത ഉണ്ടാവുക. ഇവിടെ എന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിലും ചന്തയാണ്. എന്താ വിചാരിച്ചാൽ പറശ്ശിനിക്കടവ് അങ്ങനെയാണ്. മുത്തപ്പൻ്റെ ഇവിടെ ചന്ത എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ചന്ത വാരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് അങ്ങോട്ടൊരു വഴി ഉണ്ടായിരുന്നേ, അതാണ് പാലത്തിൻ്റെ മുകളിൽ പറശ്ശിനി പാലം, മയ്യിലേക്കൊക്കെ പോകുന്ന റൂട്ടിലേക്ക് പോകുന്നതാണ്. ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് പറശ്ശിനി കാണാൻ നല്ല വ്യൂ ആണ്. നമ്മളിപ്പം ഇതിലേക്കൂടി ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്. ഇവിടെയും ഒരുപാട് സ്റ്റേ ഉണ്ട്. ഹോം സ്റ്റേ, ഹോം സ്റ്റേ അല്ല, ഹോട്ടൽ സ്റ്റേ. പിന്നെ നമ്മൾ ഗുരുവായൂരിലൊക്കെ പോകുമ്പം അവിടെ ഉണ്ടാവുന്നത് പോലെയും ദൂരെയുള്ള ആൾക്കാരൊക്കെ, നമ്മൾ പിന്നെ ഈ നാട്ടുകാരായതുകൊണ്ട് പറശ്ശിനിക്കടവിന് അങ്ങനെ ഒരു വലിയ സംഭവമായി കാണുന്നില്ല. നമ്മൾ വീട്ടിൽ നിന്ന് വരുന്നു, കാണുന്നു, പോകുന്നു. പക്ഷെ ദൂരെയുള്ളവർക്കെല്ലാം പറശ്ശിനിക്കടവ് വരുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഗുരുവായൂരിലേക്കെല്ലാം പോകുന്ന അതേ സെറ്റപ്പിലാണ് അവരൊക്കെ പോകുന്നത്. അങ്ങനെ കണ്ടോ പുഴ കാണുന്നുണ്ടോ? അതാണ് വളപട്ടണം പുഴ. വളപട്ടണം പുഴ ആണ് ഇതിലേക്കൂടെ ഒഴുകുന്നത്. ആ ഇത് നമ്മൾ വണ്ടി എടുത്ത് വരുന്നവർ ഇതിലേക്കൂടെ ഡ്രൈവ് ചെയ്ത് നമുക്ക് താഴെ വരെ പോവാം. നമ്മൾ ചെറുതിലെല്ലാം വരുന്ന സമയത്തെല്ലാം നമ്മൾ അപ്പുറത്തേക്കൂടെ വലിയ സ്റ്റെപ്പുണ്ട്. ഞാൻ മെയിനായിട്ടൊക്കെ നമ്മൾ അച്ഛൻ്റെ വീട്ടിലുണ്ടാകുമ്പോൾ അച്ഛൻ്റെ അമ്മ വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് വരും. അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെ വന്നാൽ ചെയ്തി പറഞ്ഞ ചന്തയാണ് നമ്മൾ അട്രാക്ഷൻ. അപ്പോൾ അന്നേരമെല്ലാം ആ സമയത്തെല്ലാം അതുവഴി സ്റ്റെപ്പ് വഴി ഇറങ്ങിയിട്ട് തന്നെയാണ് വരാറ്. ഇപ്പം ഒരുപാട് തവണ വന്നത് എല്ലാം വണ്ടിയെടുത്ത് വരുന്നതുകൊണ്ട് നമ്മൾ ഈ റൂട്ട് വഴിയാണ്. ശരിക്കും അതും ഒരു എക്സ്പീരിയൻസ് ആണ്. എപ്പോഴെങ്കിലും ഇങ്ങനെ വരണമെന്ന് വിചാരിക്കും, പക്ഷേ നടക്കാറില്ല. തിരക്ക് പിടിച്ച് ഓടുമ്പോൾ നമ്മളിങ്ങനെ വണ്ടി എടുത്തിട്ട് തന്നെയാണ് വരുന്നത്. ഇനി വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടക്കാം അങ്ങോട്ടേക്ക്. അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. കണ്ടോ, ഇവിടെയും ഉണ്ട് ശരിക്കും സ്റ്റേ ആണ്, പറശ്ശിനി പാർക്ക് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് പുതിയ സ്റ്റേ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം വണ്ടി പാർക്ക് ചെയ്യേണ്ട സ്ഥലമാണ്. നമുക്കേ ഇതാണ് കേട്ടോ പുഴ. നമ്മൾ പാർക്ക് ചെയ്തിറങ്ങനെ അവിടുന്ന് ഒരു വ്യൂ കണ്ടു ഹൗസ് ബോട്ടിൻ്റെ, അതുകൊണ്ട് ചുമ്മാ ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇത് നോക്കിയേ, നല്ല പുഴ, അടിപൊളി പുഴ. അതിലൊരു ഹൗസ് ബോട്ട് പോകുന്നുണ്ട്. അതിലാളൊന്നുമില്ല, അത് ചുമ്മാ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ് ശരിക്ക്. നമുക്ക് അപ്പുറത്ത് പോയാൽ ചിലപ്പം അവിടെ ഉണ്ട്, നമുക്ക് ബോട്ടിൽ കയറാം. ഇത് നല്ലൊരു ഏരിയ, പാർക്കിംഗ് ആണെങ്കിലും പാർക്കിങ്ങിൽ സ്പേസ് ആണെങ്കിലും ഓപ്പൺ സ്പേസ് ആയിട്ട് നമുക്ക് പുഴയുടെ ഭംഗി ആസ്വദിക്കാം. ആ വരുന്നത് ഒരു ബോട്ടാണെന്ന് തോന്നുന്നു. അവിടെ കണ്ടോ ഹൗസ് ബോട്ട്. പണ്ട് ഈ ഹൗസ് ബോട്ട് പിന്നെ ശരിക്കും ഹൗസ് ബോട്ട് പണ്ട് നമ്മൾ ആലപ്പുഴയും അവിടെയും പോയാലേ ഹൗസ് ബോട്ട് ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മളെ നാട്ടിലും ഇതേപോലെ പല സ്ഥലങ്ങൾ, ഇവിടെ മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം ഈ പുഴ എല്ലായിടത്തൊക്കെ ടൂറിസം ഡെവലപ്മെൻ്റ് ആയിട്ട് ഹൗസ് ബോട്ടുകളൊക്കെ ഒരുപാട് വരാൻ തുടങ്ങി. അവിടെ വരുന്നുണ്ടോ വലിയ പിന്നെ ശരിക്ക് അത് ആൾക്കാരൊക്കെ ഉള്ള വലിയ ബോട്ടാണത്. അതിൻ്റെ മുന്നിലൊരു സ്പീഡ് ബോട്ടും ഉണ്ട് വരുന്നത്. നമുക്ക് ഈ ബോട്ടിലൊരു റൈഡ് കിട്ടാം. ഒരു അത് അപ്പുറത്ത് പറശ്ശിനിയിൽ അപ്പുറത്ത് കടവുണ്ട്, കടവിൽ പോയാൽ നമുക്ക് അവിടെ ഉണ്ടാവും, നോക്കാം. ഓക്കെ ബാ, നമുക്കിനി അമ്പലത്തിലേക്ക് പോകാലോ. കിച്ചുവിന് ചന്ത കാണണ്ടേ?